Hi friends, welcome back to Prarthana's Magic World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് Turkish Bread. ഇപ്പോൾ എല്ലാവരും ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുത്തിരിക്കുകയല്ലേ? അപ്പോൾ അതിൻ്റെ വെറൈറ്റി ആയിട്ട് ഒരു ഐറ്റമാണിത്. നമ്മുടെ നാൻ്റെയും പിന്നെ കുബൂസൊക്കെ പോലെ വേറൊരു ഐറ്റമാണ്. വളരെ ടേസ്റ്റിയാണ്. നമ്മുടെ നാനിനെക്കാട്ടും കുബൂസിനെക്കാട്ടൊക്കെ ടേസ്റ്റിയായ ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പം നമുക്ക് തുടങ്ങാം. ഇതിനായി ഞാനൊരു കാൽ കപ്പ് ഇളം ചൂടുള്ള വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ എന്താ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈസ്റ്റ്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് എടുക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ തരിതരിയായുള്ള ആ ഒരു ഈസ്റ്റ് ഉള്ളതെന്ന് വെച്ചാൽ അതായാലും മതി. അപ്പോൾ അത് എടു എടുക്കുമ്പോൾ നിങ്ങളതിലേക്കിട്ട് നന്നായി കുറച്ചൊരു പത്ത് മിനിറ്റ് അതൊന്ന് മാറ്റി വെക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് എടുത്തത്. അതൊരു ഒന്നര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. കൂടെ ഒരു ടീസ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്. ഇത് ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഈ സമയത്ത് നിങ്ങൾ തരിതരിയായുള്ള ഉണ്ട ഉള്ള ഈസ്റ്റ് എടുത്തതെന്ന് വെച്ചാൽ അതൊന്ന് നിങ്ങൾ കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കണം, ഒന്ന് പതഞ്ഞ് വരാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാനിത് അതിനൊന്നും വെക്കുന്നില്ല, ജസ്റ്റ് മിക്സ് ചെയ്തു. ഇനി നമ്മളിതിലേക്ക് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഞാനൊരു രണ്ട് കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് കൈ വെച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പാല് ഒരു ചെറിയ ഇളം ചൂടിലാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം അത് ഒരു എനിക്ക് ഏകദേശം ഒരു അരക്കപ്പിൻ്റെ അടുത്ത് പാല് വേണ്ടി വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സോഫ്റ്റായിട്ട് വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ. അപ്പം ജസ്റ്റ് ഒന്ന് കുഴച്ച് കഴിയുമ്പം നമുക്കതിലേക്ക് നമ്മുടെ സൺഫ്ലവർ ഓയിലൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് ബൗളിൽ വെച്ച് മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കൗണ്ടർ ടോപ്പിലിട്ട് നന്നായിട്ട് അതേപോലെ ഒന്ന് കുഴച്ചെടുക്കുക. നല്ല സോഫ്റ്റായി കിട്ടണം. അപ്പം കുറച്ച് നേരം അധികം നന്നായിട്ട് കുഴച്ചെടുക്കുക. നല്ല സോഫ്റ്റായി വരുന്നവരെ കുഴച്ചുകൊണ്ടേയിരിക്കുക. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ചപ്പാത്തിക്ക് കുഴ കുഴക്കുന്നതിലും കുറച്ചുകൂടെ സോഫ്റ്റായിട്ട് കുറച്ചുകൂടെ ഒരു വെള്ളം വേണം. ആ ഒരു രീതിയിലാണ് നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. ഇപ്പോൾ ഇതായി കുഴച്ച ഇതിനെ ഞാൻ ആ നമ്മൾ നേരത്തെ വെച്ചിരിക്കുന്ന അതേ ബൗളിൽ കുറച്ചൊന്ന് ഓയിൽ തടവിയിട്ട് അതിലേക്ക് ഈ കുഴച്ച് വെച്ചത് നമ്മൾ എടുത്ത് വെക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ മുകളിൽ നന്നായിട്ടൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പെട്ടെന്ന് ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ ഒന്നൊന്ന് പ്രസ് ചെയ്തൊന്ന് വെക്കുന്നുണ്ട്. ഇനി നമുക്കൊരു ഒന്നര രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇതൊന്ന് നോക്കാം. അപ്പോഴേക്ക് അത് നന്നായിട്ട് പൊങ്ങി.
ഇനി നമ്മൾ നമ്മുടെ ഈ ടർക്കിഷ് ബ്രെഡിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്യാനുള്ള സാധനം ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ അതിന് ഞാനിതൊരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് പാസ്ലി ലീവ്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. പാസ്ലി ലീവ്സ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾ മല്ലിയില എടുത്താൽ മതി. നമ്മുടെ ഫ്രഷ് മല്ലിയില ചെറിയ പീസായിട്ട് മുറിച്ചിടുക. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ പാസ്ലി ലീവ്സ് ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ അത് തന്നെയാണ് എടുക്കുന്നത്. ടർക്കിഷ് ബ്രെഡിൽ പൊതുവേ നമ്മൾ യൂസ് ചെയ്യുക പാസ്ലി ലീവ്സ് ആണ്. അതില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മല്ലിയില യൂസ് ചെയ്യാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ചില്ലി ഫ്ലേക്സ് ആണ്. ചില്ലി ഫ്ലേക്സ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഒരു ഒരു രണ്ട് മുളക് എടുത്തിട്ട് നന്നായിട്ടൊന്നൊന്ന് ചൂടാക്കിയ ശേഷം അതിനൊന്ന് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ചില്ലി ഫ്ലേക്സും കൂടെ ഞാൻ അതിലേക്ക് ആഡ് ചെയ്തു. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത് ബട്ടറാണ്. ബട്ടറും കൂടെ അതാ ചേർത്ത് നന്നായിട്ട് അതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ബട്ടറും ചില്ലി ഫ്ലേക്സും പിന്നെ നമ്മുടെ പാസ്ലി ലീവ്സും കൂടെ മിക്സ് ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതാ ഇതൊരു മിക്സ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതായത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അതിൽ നിന്ന് നന്നായിട്ടൊന്ന് മാറ്റി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അതിൻ്റെ ആ ഒരു ബബിൾസൊക്കെ ഒന്ന് പോയി വരുന്നവരെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഓരോ ഈ ഉരുളകളാക്കി എടുക്കില്ലേ, അതേപോലെ ആ ഒരു രീതിയിൽ നമ്മൾ ഇതേപോലെ അതിനെ നന്നായിട്ട് ഒന്ന് കുഴച്ച് റെഡിയാക്കി വെക്കുക. എന്നിട്ട് അതിനെ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഇതിനൊരു എട്ട് പീസാക്കിയിട്ടാണ് കട്ട് ചെയ്ത് മാറ്റിയത്. എന്നിട്ട് ഇതേപോലെ ഇതിൽ ഓരോന്നിനും എടുത്തിട്ട് നമ്മൾ ആ ഒരു ബോ ബോളാക്കില്ലേ, അതായത് അതേപോലെ എല്ലാത്തിനെയും കൂടെ ഒരു സൈഡിലേക്ക് നടുക്കുന്ന ഇങ്ങനെ അങ്ങനെ ആക്കി ഈ ഒരു രീതിയിൽ നമുക്കിതിനെ ബോളാക്കി എടുക്കുക. നമ്മൾ ഈ ഓരോ ബോളിൻ്റെ മുകളിലും കുറച്ച് എണ്ണ തടവിയിട്ട് അടച്ചു വെക്കണം. ഓരോ ബോൾ എടുക്കുന്ന സമയത്ത് എന്താ വെച്ചാൽ അല്ലെങ്കിൽ അത് പെട്ടെന്ന് ഡ്രൈ ആയി പോകും. അപ്പോൾ അതാ ഞാൻ അതിൽ നിന്നൊരു ബോളെടുത്ത് കുറച്ച് പൊടിയൊന്ന് തൂവി കൊടുത്ത് അതിനൊന്ന് പരത്തിയെടുക്കുകയാണ്. അല്ലാതെ തിന്നാക്കി പരത്തണ്ട, നമ്മൾ ചപ്പാത്തിക്കൊന്നും പരത്തുന്ന പോലെയല്ല, കുറച്ചൊന്നൊരു കട്ടിയിലാണ് നമ്മൾ പരത്തിയെടുക്കുക. ഇതാ ഈ ഒരു കട്ടിയിലാണ് നമ്മൾ പരത്തിയെടുക്കുക, അല്ലാതെ തിന്നാക്കണ്ട, ഒരു ചെറിയൊരു കട്ടിയിലാണ് നമ്മൾ ഇതിനെ പരത്തിയെടുക്കുക. ഇനി ഇതാ ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ചൂടായ ശേഷം നമ്മൾ ഇതൊന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം ജസ്റ്റ് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു ബബിൾസ് ഇങ്ങനെ വന്ന് തുടങ്ങും. ബബിൾസ് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ പൊങ്ങി വരുന്ന ടൈമിൽ നമുക്കതിനൊന്ന് മറിച്ചിട്ട് കൊടുക്കുക.
വീണ്ടും ഒന്ന് അതിനൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്നങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അതിങ്ങനെ പൊങ്ങി വരും നന്നായിട്ട്. കണ്ടോ, അത് അതേപോലെ ഇങ്ങനെ പൊങ്ങി വരും. എന്നിട്ട് രണ്ട് സൈഡും ഒരു ബ്രൗൺ കളറായി കിട്ടണം കേട്ടോ. അങ്ങനെയാണ് ഉണ്ടാവുക. ജസ്റ്റ് ഒരു ബ്രൗൺ കളർ വരണം. ഈ ഒരു ടൈമിലൊന്നും നിങ്ങളതിൽ എണ്ണയൊന്നും ആയി കൊടുക്കണ്ട. എണ്ണയൊന്നും ആക്കാതെയാണ് നമ്മളിതിനെ ചുട്ടെടുക്കുന്നത്. ഇനി നമ്മളിതിനെ പാനിൽ നിന്ന് മാറ്റിയ ശേഷം നമുക്ക് നേരെ അതിൻ്റെ മുകളിലേക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചില്ലേ നമ്മുടെ ആ ഒരു ടർക്കിഷ് ബ്രെഡിൻ്റെ മിക്സ്, അത് നന്നായിട്ട് അതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൽ നമ്മൾ ബട്ടർ ആയതുകൊണ്ട് എല്ലാ ഭാഗത്തും നന്നായിട്ട് ബട്ടർ മെൽറ്റായിട്ട് വരും. ചൂടോടെ തന്നെ വേണം നിങ്ങൾ ചെയ്യുക. അപ്പോൾ രണ്ട് സൈഡും ഇതേപോലെ മറിച്ചിട്ടിട്ട് രണ്ട് ഭാഗത്തും നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ സൈഡിലൊക്കെ നന്നായിട്ടാവുന്ന രീതിയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇത് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നിങ്ങളത് ഇതിനെ ഒന്ന് അടച്ച് വെക്കണം. നമ്മൾ ഓരോന്നും ചുട്ട് കഴിഞ്ഞാലും അതിൻ്റെ മുകളിൽ പെട്ടെന്ന് ആ ചൂടോടെ തന്നെ ഇത് സ്പ്രെഡ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, അതിനൊന്ന് അടച്ച് വെക്കുക. അടച്ച് വെക്കുന്ന സമയത്താണ് അത് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരിക. അപ്പം എന്ത് ചെയ്യുക, എല്ലാം ഇതേപോലെ ചുട്ടെടുത്ത് എല്ലാത്തിനെയും അടച്ച് വെക്കുക. ഇപ്പോൾ നമ്മളെ ടേസ്റ്റി Turkish Bread ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി അറിയിക്കുക. അപ്പം അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.